ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ കക്കാട് എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ NH ഹൈവേയുടെ 66-ന്റെ പണി നടക്കുന്ന ആ ഒരു സ്പോട്ടിലാണ്. ഞങ്ങൾ രണ്ടുപേരും, ഞാനുണ്ട് ഉസ്താദുണ്ട്. ഫൈസൽ ഉസ്താദ് നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പരിചയപ്പെട്ടാണ്. ഉസ്താദിനെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉസ്താദ് ഇങ്ങനെ പോണ വഴിയിൽ സംഗതി കണ്ട് വണ്ടി നിർത്തി അതൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയത് മാത്രമേ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൂടി കേട്ടോ. കാരണം ഇന്ന് നമ്മൾ കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ചാൽ നമ്മൾ അർജുനെ കർണാടകയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ട് അവനെ കിട്ടാത്ത ആ ഒരു പ്രശ്നത്തിൽ കേരളം ചർച്ച ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. ആ സമയത്താണ് കേരളത്തിൽ ഇതേ സംഭവം ഇനി നടക്കാൻ വേണ്ടി പോവാ കേട്ടോ. എവിടെയാന്നുള്ളത് കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഉസ്താദെ, എന്താണ് സത്യം ഇപ്പോൾ ഈ road NH 66-ന്റെ road പണി അപ്പം നടന്നുകൊണ്ടിരിക്കണേ.
അതെ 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 അതെ.
അപ്പോൾ നമ്മളിപ്പോൾ പോണ സമയത്ത് കണ്ട കാഴ്ച എന്താ?
അതായത് ഇവിടെ ഇപ്പോ നമ്മളെ malappuram എന്ന് പറഞ്ഞാൽ മൊത്തം മലകളാണ്.
തീർച്ചയായിട്ടും
അപ്പൊ നമ്മൾ ഈ NH ഹൈവേയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവര് ജോലി മോശം എന്നല്ല നമ്മൾ പറഞ്ഞത്, ഒരുപാട് സ്ഥലങ്ങൾ ഇവർ ചെയ്ത വളരെ അധ്വാനിച്ചുണ്ടാക്കിയ നമ്മളെ ഈ റോഡില് പല സ്ഥലങ്ങളിലും മലകള് മാന്തിയിട്ടാണ് റോഡാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും malappuram.
അപ്പൊ ഇത് malappuram. അപ്പൊ ഈ മല മാന്താ ഉണ്ടാക്കാൻ കഴിയൂല. അപ്പൊ എന്ത് ചെയ്യാ, ഈ പല സ്ഥലങ്ങളും ഇങ്ങനെ ഇവര് ഇപ്പൊ ഈ മല മാന്തി എടുത്തുകൊടുത്ത് കോൺക്രീറ്റ് ചെയ്യുന്നത് വളരെ ചെറിയ രീതിയിൽ, വളരെ കനം കുറഞ്ഞ രീതിയിലാണ് ഈ കോൺക്രീറ്റ് രണ്ട് സൈഡ് ചെയ്യുന്നത്.
ബാക്കി ഞാൻ പറഞ്ഞെടുക്കാം. അതായത് അത് കണ്ടപ്പോൾ, ഈ ഒരു സംഗതി കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇതുകൊണ്ടൊരു പരിഹാരം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് നടക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ വകുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മളെ malappuram ജില്ലയിൽ ഇങ്ങനത്തെ ഒരു കള്ള പണി ഇല്ല, അങ്ങനെ പറയണ്ടേ?
അല്ലൊക്കെ പണി എന്ന് പറഞ്ഞാല് വളരെ നിസ്സാരമായിട്ട് നിസ്സാരവൽക്കരിച്ച
അതെ, നിസാരവൽക്കരിക്കുക, മനുഷ്യൻ്റെ ജീവന് യാതൊരു വിലയും കൊടുക്കാത്ത രീതിയിൽ നിസാരവൽക്കരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കള്ളപ്പണി കാണിച്ചു തരാം.
വില കൽപ്പിക്കുക.
അതായത് നമ്മൾ റോഡിൻ്റെ സൈഡിലൊക്കെ ഈ അത് വലിയ വലിയ റോഡിനൊക്കെ സൈഡിൽ രണ്ട് സൈഡിലും നമ്മൾ കോൺക്രീറ്റ് തന്നെ കാണാറുണ്ട് അല്ലേ? വളരെ നല്ല ശക്തിയായ രീതിയിൽ കോൺക്രീറ്റ് തന്നെ കാണാറുണ്ട്. കാരണം അത്രയും ഹൈറ്റ് കൂടെ വണ്ടി പോകണുണ്ടോ, അത്രയും ഹൈറ്റ് വണ്ടി പോണ സമയത്ത് ഇടിഞ്ഞടക്കാൻ വേണ്ടിയിട്ടാണ് ആ കോൺക്രീറ്റ് ചെയ്യുന്നത്. ആ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ രീതി ഒന്ന് കാണിച്ചു തരാം. അത് എങ്ങനെ ചെയ്യുന്നതും എന്താണ് അത് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ നിലവിൽ പറഞ്ഞത് കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു എന്താ പറയുക, ചുമരിന് ഇവർ കൊടുത്തിട്ടുള്ളൊരു കോൺക്രീറ്റ് ആണിത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ചെറിയ മിക്സർ ഉണ്ടല്ലോ, ആ ചെറിയ ചിപ്സ്, ആ ചിപ്സാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു 4 ഇഞ്ച് കനത്തിൽ പോലും ഈ സാധനം ഇതിലേക്ക് കയറുന്നില്ല. ഇതിങ്ങനെ ഒരു ഷോ വർക്ക് മാത്രമാട്ടോ. ഇപ്പോൾ ഈ മഴ ഉണ്ടോ, ഇവിടെ ഇത്ര പവറിൽ മഴ പെയ്തു, ഒരു മണിക്കൂർ ഇടവിടാതെ മഴ പെയ്തിട്ടും അവരവിടെ പണി അങ്ങനെ നടത്തിക്കൊണ്ട് കിടത് കണ്ടോ. ഞാൻ അവരോട് അതിൻ്റെ ഓണറോട്, ഇവിടുത്തെ ഇൻചാർജോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്ന് ഇവിടെ ഏറെക്കുറെ ഒരു കിലോമീറ്ററിൻ്റെ മേലെ ഇവർ ഫിനിഷ് ചെയ്യും. അത് ചെറിയൊരു നെറ്റ് മാത്രം ഞാൻ എടുത്ത് കാണിച്ചു കേട്ടോ. ആ ഭാഗം കണ്ട് നിങ്ങൾ ഈ ഭാഗം ഇപ്പോൾ ഫിനിഷ് ചെയ്തേ ഉള്ളൂ. പക്ഷേ അവിടെയൊക്കെ പൊളിഞ്ഞാടുണ്ടോ, ആ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞാടി, ഫുള്ളായിട്ട് കൊഴിഞ്ഞാടി. അതായത് നമ്മൾ അവരിട്ട് പോകുന്നു, അതിൻ്റെ ബാക്കിൽ തന്നെ ഒരുപാട് അവിടെ താഴേക്ക് അടർന്ന് വീയാണ്. ഈ സാധനം ഇങ്ങനെ അടർന്ന് വീയാത്ത ഭാഗങ്ങൾ പിന്നീട് ഇവരെന്ത് ചെയ്യുന്നില്ല, ഫിനിഷ് ചെയ്യുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ഇതിന് പവർ കൊടുക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ കണ്ടോ, ഇതൊരു നെറ്റാണേ. ഈ നെറ്റ് നോക്കുക, ശരിക്കും പറഞ്ഞാൽ 2 ഇഞ്ച് കനം പോലും ഇല്ല. കണ്ടോ, ഈ 2 ഇഞ്ച് കനം പോലും നെറ്റിൻ്റെ ഉൾഭാഗവും നെറ്റും തമ്മിലില്ല. ഭൂമിയായിട്ട്, അതായത് ഈ ചുമരായിട്ട് 2 ഇഞ്ച് കനത്തിൽ പോലും നിൽക്കുന്നില്ല. ഈ സാധനം നെറ്റിൻ്റെ മേലെ കൂടെ പൂഷിങ്ങ പോവാണ്ടോ, നെറ്റിൻ്റെ ഒരു അര ഇഞ്ച് മാത്രം പുറത്തേക്ക് തള്ളിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ആ ഒരു ചുമരിൻ്റെ ആ ഒരു ഫിനിഷിങ്ങിലാണ് സാധനം നിൽക്കുന്നത്. ഒന്നൊരു കാണിച്ചത് കണ്ടോ, ഇതിലാണ് ഇവർ കൊണ്ടുപോയിട്ട് ഈ സാധനം ഇങ്ങനെ ചീറ്റിപ്പിച്ചിട്ട് മൊത്തം ഇതൊക്കെ ഇടിഞ്ഞാടി കേട്ടോ. ഇവിടെ ഇടിഞ്ഞാടി പോയതാണ്, ഇവർ തേച്ച് വിട്ടിട്ട് ഇടിഞ്ഞാടി പോയത് സംഗതികളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത്, ഇനി ഒരു മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് മേലെ വെയിറ്റ് വന്ന് പിന്നീടൊരു മഴക്കാലം വന്നാൽ എന്തായാലും ഇതിവിടെ പൊളിഞ്ഞു പോകും. 100% ഉറപ്പുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ ഇക്കോലത്തിലൊക്കെ മഴ പെയ്തിട്ട്, ഇപ്പോഴൊക്കെ മഴ പെയ്തുകൊണ്ട് കേട്ടോ, നമ്മളെ ക്യാമറ നനയുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം. ഇക്കോലത്തിലൊക്കെ മഴ പെയ്തിട്ടും കണ്ടോ, ഞാൻ അടുത്ത് ഞാൻ പോയി കാണിച്ചു തരാം അവർ ചെയ്യുന്ന പണി എന്താണെന്നുള്ളത്. ഞാൻ ചോദിച്ചവരോട് മഴ പെയ്താൽ സാധനം ആട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്ക് ഇത്രയും ഭാഗങ്ങൾ ഇന്ന് ഫിനിഷ് ചെയ്യണം, അത് നിർബന്ധമുള്ള കേസാണ്, അതുകൊണ്ട് ഇവർ പണി നിർത്തുന്നില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് കേട്ടപ്പോൾ ഇപ്പം മഴ പെയ്തുകൊണ്ട് നിൽക്കണേ. ഇത് കണ്ടോ നിങ്ങൾ, ക്യാമറയ്ക്കൊക്കെ സാധനങ്ങൾ അടിച്ച് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പാറി അതിൻ്റെ സ്പ്രേ അടിക്കണ്ടോ, മൊത്തം ആ താഴേക്ക് അങ്ങനെ വീണു നിൽക്കുക. മഴ അങ്ങനെ പെയ്യുന്നുണ്ട്, പണി അങ്ങനെ നടക്കുന്നുണ്ട്. ഇത് എത്രത്തോളം നമ്മളെ ഈ റോഡിന് സേഫ്റ്റി ഉണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി കേട്ടോ. പിന്നെ മുതിര നിൽക്കുന്നുണ്ടോ, അപ്പോൾ ചോദിച്ചു നോക്കാം. ഹായ്, ഓക്കെ അല്ലേ? അപ്പോൾ അതാണ് ഇതിൻ്റെ വർക്ക് എടുക്കുന്ന, ഇതിനാണ് സാധനം പോകുന്നത് കേട്ടോ. ഫുള്ള് മിക്സ് സാധനം പോകുന്നതിലേക്കാണ്. ഇവിടുന്ന് രണ്ട് ജോലിക്കാർ അടിച്ചു കൊടുക്കുകയാണ്. അത് മിക്സിംഗ് ആണ്. അവിടെ ഇടിഞ്ഞു പോയ ഭാഗമുണ്ട്. അവർ ചെയ്യുന്ന എന്താ അറിയോ, അവിടെ കമ്പി കൂട്ടി കെട്ടുകയാണ്. തരികിട പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു തരികിട പണി ഇവിടെ നടക്കാനില്ല കേട്ടോ ഈ ഏരിയയിൽ. ഇതാര് കാണാത്തോണ്ടാണ് അണ്ണാ. ഓക്കെ, ഇതുണ്ടോ, ഇവർക്ക് മലയാളം അറിയാം. മലയാളം അറിയാം? മലയാളം അറിയ.
ആ, മലയാളം. ആ, അറിയും.
ഇത് എന്താ ചെയ്തോണ്ടിരിക്കണേ?
ഇത് കമ്പി കട്ട് പண்றது. കമ്പി കമ്പി.
കമ്പി പൊട്ടിയോ?
ആ, ഇല്ല, പൊട്ടിപ്പോയില്ല, അത് കട്ട് പண்றது തൂക്കിയിട്ട്
പൊട്ടിപ്പോയതാ? ഈ മഴത്തി സാധനം നിൽക്കോ? കോൺക്രീറ്റ് നിൽക്കോ?
അങ്ങോട്ട് നിൽക്കും.
നിൽക്കോ? അപ്പം കുറെ അവിടെ കടർന്ന് വീഴുന്നുണ്ടല്ലോ. അതോ?
അത് കുറച്ച് അത്.
ആ, നിങ്ങൾ കമ്പനി ജോലിക്കാരാ? കമ്പനി ജോലിക്കാരാ അല്ലേ?
ആ, കമ്പനി.
എവിടെ സ്ഥലം എവിടെ?
സ്ഥലം കള്ളക്കുറിച്ചി. കള്ളക്കുറിച്ചി.
ആ, കേരളല്ലേ?
കേരള അല്ലേ?
മലയാളം അറിയൂലേ?
ആ, മലയാളം അറിയും.
ആ, മലയാളം അറിയാം, കേരളല്ല. Okay okay. സംഭവം കാണിച്ചത് ഇത് കണ്ടോ, ഈ ഏരിയയൊക്കെ ഇവിടെ മിനിഞ്ഞാന്ന് ഇട്ട് പോയതാ. ഇതൊക്കെ വീണ് ഫുള്ള് വീണ്. ഉണ്ടെങ്കിൽ കമ്പി കിടക്കണ കിടപ്പ് കണ്ടോ, പൊളിഞ്ഞ് വീണ്. ആ ഏരിയകളൊക്കെ പൊളിഞ്ഞ് വീണ്. അതൊക്കെ JCB വെച്ചിട്ട് മാന്തിട്ട് അവിടെ കൊണ്ടുപോയിട്ടേക്ക് കേട്ടോ, കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഏരിയത്തെ കാര്യങ്ങളൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് JCB വെച്ച് മാന്തിട്ട് കൊണ്ടുപോയതാ. ഇത് കണ്ടോ, ഇതിപ്പോൾ പുതുതായിട്ട് ഫിറ്റാക്കിയതാ കമ്പി. ഇന്നലത്തെ ഒക്കെ പോയപ്പോൾ പുതിയത് ഫിറ്റാക്കി വെച്ചാട്ടോ. ഇതൊക്കെ ഇന്ന് രാവിലെ വെച്ചതാണ്. ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഈ കാണിച്ചിട്ട് അവിടെ ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ കമ്പി നെറ്റ് കാണുന്നുണ്ട്. അതായത് പൊളിഞ്ഞ് വീണിട്ട് ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പായിട്ട് മൂടിയേക്കാണ് കേട്ടോ. എന്നിട്ട് ഈ ഭാഗങ്ങൾ പൊക്കി പൊക്കിയിട്ട് എന്ത് ചെയ്യും, ആ ഭാഗം അവർ സാധനം അടിച്ച് വീണ്ടും കയറ്റുകയാണ്. ഇത് ആരും കാണാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അവിടെയൊക്കെ പൊളിഞ്ഞ് വീണിട്ടുണ്ട്, മൊത്തം അടർന്ന് വീണുണ്ടോ. കമ്പിയാണ് കാണുന്നത്. ഇന്നലത്തെ മഴക്കോ അല്ലെങ്കിൽ ഇന്ന് രാവിലത്തെ മഴക്കോ വീണതാവാൻ സാധ്യതയുണ്ട്. ഇത് ആരോട് നമ്മൾ പറയല്ലേ. അപ്പോഴേ ഞാനിപ്പോൾ സംഭവത്തിൽ പണിക്കാരോട് ചോദിച്ചപ്പോൾ പണിക്കാർ പറഞ്ഞെന്താണെന്നറിയോ, അവർക്ക് ഒരു ടാർഗറ്റാണ്, ഇത്ര കിലോമീറ്റർ തീർത്തിട്ടില്ലെങ്കിൽ അവർക്ക് അന്നത്തെ പേയ്മെൻറ്റ് കട്ടാവും, അതായത് പേയ്മെൻറ്റ് വൈകുന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ബില്ല് ഓരോ ബില്ലാണ്, എനിക്കറിയില്ല ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട്. അവർ പറഞ്ഞ് അവർക്ക് ഒരു ഏരിയ ഉണ്ട്, ആ ഏരിയ പൂർത്തീകരിച്ചാൽ മാത്രമേ ഇന്നത്തെ കൂലി കിട്ടുള്ളൂ. അപ്പോൾ കമ്പനി വർക്കേഴ്സ് എന്നാണ് എന്നോട് പറഞ്ഞത്. എങ്ങനെയാണെന്ന് എനിക്കറിയാം, ഇതിനെ കൂടെ കൂടുതൽ നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു തരികിട്ട പണി വേറെ എവിടെ നമുക്ക് കാണില്ല കേട്ടോ. ഒരു ഭാഗത്ത് മഴ പെയ്യുക, ഒരു ഭാഗത്ത് അവരടിച്ച വാഹനം കൊഴിഞ്ഞാടിക്കൊണ്ടേ ഇരിക്കുക, മറ്റൊരു ഭാഗത്ത് അവരിങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുക ഈ സാധനം. അപ്പോൾ കോൺക്രീറ്റ് ആണെങ്കിലും ആകെ 4-3 ഇഞ്ച് കനത്ത് മാത്രമേ കോൺക്രീറ്റ് ഉള്ളത്. ഞാൻ കാണിച്ചുതരാം, അവർ ഫിനിഷ് ചെയ്ത വർക്ക് ഒന്നുകൂടി കാണിച്ചു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലടക്കം പോയി നിങ്ങളൊക്കെ യാത്ര ചെയ്യും. ആ സമയത്ത് ഇത് കാണുമ്പോൾ ഭയങ്കര സേഫ്റ്റിയാണ്, ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാന്നൊക്കെ തോന്നും. പക്ഷേ ഒരു 3 ഇഞ്ച് കനം പോലും ഈ ഒരു കോൺക്രീറ്റ് ഇവർ കൊടുത്തിട്ടില്ല. വെറും സിമെൻറ്റും ചിപ്സും മാത്രം. അതായത് വലിയൊരു സെറ്റപ്പ് നിൽക്കില്ല. കാരണം നല്ലൊരു വെള്ളം മേലെ നിന്ന് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ലൊരു കനം തൂങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോകും, ഉറപ്പാ. ഞാൻ കാണിച്ചുതരാം, പൊളിഞ്ഞ ഭാഗം അവർ വേറെ തന്നെ കാണിച്ചിട്ടുണ്ടോ. ഒരു ഉണ്ട കണ്ടോ നിങ്ങൾ? ഈ ഉണ്ട കണ്ടില്ലേ? നോക്ക്, ഇതിൻ്റെ ലെവൽ നോക്ക്. ഈ ഭാഗം മിനിഞ്ഞാന്ന് പൊളിഞ്ഞു വീണതാ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഇത് കണ്ടില്ലേ, ഒരു ബെൻഡ്. അതിപ്പോൾ രാവിലെ കുറച്ച് നേരം അടിച്ചിട്ട് പോയതാണ്. ഇനി ഉണങ്ങുകയാണെങ്കിൽ വീണ്ടും തന്നെ മേലെ കൂടെ അടി അടിക്കും. കണ്ടോ, ഇതൊക്കെ പൊളിഞ്ഞു വീണതാ. നമ്മൾ ആരോടാ പറയാ, ആര് കേൾക്കാനാ? കേന്ദ്ര സർക്കാരിൻ്റെ വർക്കല്ലേ. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മളെ ഈ പാലം, അതായത് നമ്മുടെ കക്കാട് ആ ഒരു ജംഗ്ഷനിലുള്ള പാലാണ്, കൂരിയാട് പാലാണ് കേട്ടത്. അപ്പോൾ ഈ പാലത്തിൻ്റെ താഴെയാണ് ഞാൻ നിൽക്കുന്നത്. ഒരു സംഭവം കണ്ടോ, ഇവിടെയാണ് ഇവർ ഇങ്ങോട്ടുള്ള ഈ ഒരു സിമെൻറ്റുകളൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ആയിരക്കണക്കിന് ചാക്കുകളുണ്ട് കേട്ടോ ഇവിടെ. അതിൽ ഈ താഴെ കാണുന്ന ചാക്കുകളൊക്കെ കണ്ടോ, ഇതൊക്കെ വെള്ളമായിട്ട് കണ്ടോ, കണ്ടോ വെള്ളമായിട്ട് കട്ടക്കട്ട ഉണ്ടാവും, കല്ല് പോലെ ആയി കിടക്കുക, വെള്ളമായിട്ട് സിമെൻറ്റ് കട്ട പിടിച്ചു പോയി. ഇത് കണ്ടോ നിങ്ങൾ, ഇതെല്ലാം കട്ട പിടിച്ചു പോയി. അത് മാത്രമല്ല കണ്ടോ, പാലത്തിൻ്റെ അടി ചോർച്ചയുണ്ട്. ആ ചോർച്ച കൂടെ ഒക്കെ ഫുള്ള് വെള്ളം താഴെ കൂടെ ഇതിലേക്ക് വന്ന് ചേരുകയാണ്. ഇപ്പോൾ മേലുള്ള ഈ സിമെൻറ്റ് മാത്രമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇതും ആ മെഷീനിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ആരും അറിയാൻ പോകുന്നൊന്നുമില്ല കേട്ടോ. കാരണം ഒക്കെ കട്ടക്കെട്ടായതുകൊണ്ട് തന്നെ ഇത് സംഗതി വർക്കാവും, പക്ഷെ എന്താ വെച്ചാൽ ക്വാളിറ്റി ഉണ്ടാവില്ലെന്ന് മാത്രം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നിർത്തിയോട്ടെ. ഇനിയിപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ റോഡിൻ്റെ മേലെയാണ് ഞാനുള്ളത്, അതായത് ഈ ഒരു വർക്ക് നടക്കുന്ന റോഡിൻ്റെ മേലെ കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ വെള്ളമൊക്കെ നല്ലപോലെ കുത്തി ഒലിച്ച് പോകുന്നുണ്ട്. ഞാനിതിൻ്റെ ഒരു ഇതിൻ്റെ കനം കാണിച്ചു തരാം, എത്രത്തോളം കനത്തിലാണ് ഇത്. പല ആളുകളും തെറ്റിദ്ധരിക്കും ഇത് സംഭവം. അതാണ് ഇവരുടെ ഐഡിയ. ഇത് കണ്ടോ നിങ്ങൾ, ഇത് വർക്ക് നടന്ന സ്ഥലമാണ്. ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് അത്ര നേരം നമ്മൾ വീഡിയോ എടുത്ത്. ഇത് കണ്ടോ, ഈ ഒരു ഏരിയ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അത് മുഴുവനായിട്ട് കോൺക്രീറ്റ് ആണ് എന്ന് വിചാരിക്കും. പക്ഷേ ഇത് മണ്ണിട്ടിട്ട് മണ്ണ് മാന്തിയിട്ട് അവിടെ മെല്ലെ ഈ സാധനം സ്പ്രേ ചെയ്ത് വെച്ചതാണ്. ഒരു ചെറിയൊരു 5 കിലോ വെച്ച് കഴിഞ്ഞാൽ ഇടിഞ്ഞു വീഴുന്ന സാധനമാണ് അല്ലേ?
അത്രേ ഉള്ളൂ. അതേപോലെയാണ് ഇത് ഈ പിന്നെ കാലും വെച്ചിട്ടുള്ളത്.
അതാ ഈ
ഈ കാലും ഇമലാണ്.
കാലുണ്ടല്ലോ, ഇപ്പോൾ ഈ സേഫ്റ്റിക്ക് വേണ്ടി ഇവർ വെച്ചത് ഈ കാലും ഇതേ സ്ഥലത്താണ്.
ഇതൊക്കെ ശരിക്ക്
ഒരു സേഫ്റ്റി ഇല്ലാന്ന് മാത്രമല്ല,
ഇതേ സ്ഥലത്ത് ഇതിനെന്തെങ്കിലും ഒന്ന് വണ്ടി ജസ്റ്റ് തട്ടി കഴിഞ്ഞാൽ അത് മൊത്തം പോവും, ഇടിഞ്ഞു പോവും.
മൊത്തം കിലോമീറ്ററോളം ഇടിഞ്ഞു പോകും. അത്രയും ഇതിലാണ്. കാരണം ഇതിങ്ങനെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഈ ഒരു ഏരിയ മൊത്തമായിട്ട് കോൺക്രീറ്റ് ആണല്ലോ, അത്ര കട്ടി ഉണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ആ കട്ടി വെറും 2 ഇഞ്ച്, 2 ഇഞ്ച് മാത്രം അതിൻ്റെ തോട് മുട്ട നിൽക്കുന്ന പോലെ, മുട്ടത്തോട് നിൽക്കുന്ന പോലെ.
2 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ച്, 2 ഇഞ്ച് അത്രേ ഉള്ളത്.
നോക്കി നിങ്ങൾ ചിക്കൊക്കെ പറഞ്ഞിപ്പോൾ അവർ വർക്ക് നിർത്തിട്ടോ.
അത് ഇത്ര ഉയരാണ്.
ഉസ്താദ് അവരോട് സംസാരിച്ചപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. ഇപ്പോൾ അവിടെ വർക്ക് നിർത്തിച്ച് ഫിനിഷ്.
ഇത് ഫിനിഷ് വർക്കാന്നാ പറഞ്ഞത്.
ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ അവർ ചെറുതായിട്ടൊന്ന് ഒന്ന് അല്ലേ ഒന്ന് ഭയന്ന്.
ആ അതെ. ആ
അപ്പോൾ ഇത് ഫിനിഷിങ് വർക്കാന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ വർക്കൊക്കെ അവിടെ സ്റ്റോപ്പാക്കി വെച്ചിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. ഇത് സംഭവം എന്തായാലും ഇത് വലിയ വലിയ മീഡിയ ഒക്കെ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാറ്റം ഇതിന് വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ട് അല്ലേ?
മാറ്റം നിർബന്ധമായിട്ട് മാറ്റം വേണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു അപകടം സംഭവിക്കാതിരിക്കട്ടെ. അതിന് മുമ്പ് തന്നെ ഇത് ചെയ്യാതിരുന്നാലേ.
ആ, കാരണം അത് മാത്രമല്ല സാർ, ഇത് നോക്കിയാൽ ഈ ഒരു റോഡുണ്ടല്ലോ, ഇതുപോലെ ബസ്സുകളൊക്കെയാണ് ഇത് കൂടെ പോണത്.
ആ ഇത്രയും വെള്ളം ഇറങ്ങല്ലേ?
എത്രങ്ങാനും വെയിറ്റ് താങ്ങി നിൽക്കണ ഈ ഒരു ഏരിയ ആണ്. പക്ഷേ ഇത് തുരന്നൊരു ഭാഗമായിട്ട് ചെറിയ ഉറപ്പ് പ്രതീക്ഷിക്കാം, ചെറിയ, പക്ഷേ അതിന് ഒരു അധിക ആയുസ് ഉണ്ടാവില്ലല്ലോ.
അതെ അതെ. അതെല്ലാം ആയുസ് പറഞ്ഞാൽ ഈ വെള്ളം ഇറങ്ങിയ ആയുസ് കഴിഞ്ഞാൽ അതിന്റെ ഉറപ്പ് കഴിഞ്ഞില്ലേ?
ഈ വെള്ളം ഇറങ്ങുന്നതോട് കൂടി ഇതിൻ്റെ ആയുസ് തീരും. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ ഇത് വലിയൊരു സംഭവമാണ്, നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യണം.
അതെ അതെ. ആ പോണ വെള്ളങ്ങൾ ഫുള്ള് റോട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
അതെ അതെ, ആ ഒലിച്ചു ആ പ്രത്യേകം പറഞ്ഞത് അവിടെ നിങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട് വെള്ളം, നിങ്ങൾ ഫുള്ള് റോട്ടിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്.
ഒഴിച്ചു പോണ ഫുള്ളായിട്ട് ഇറങ്ങി വന്ന വെള്ളമാണ്.
അപ്പോൾ ഇത് വലിയൊരു വിഷയം തന്നെയാണ്. കാരണം വെച്ചാൽ വരും കാലങ്ങളിൽ ഒരു അപകടം എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇതിങ്ങനെ ഇവിടെ നിലനിന്ന് പോവുകയാണെങ്കിൽ.
അപകടം സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കാരണം എന്താ പറയുക, ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇതേ മണ്ണിടിച്ചിൻ്റെ പ്രശ്നം തന്നെയാണല്ലോ.
അതെ,
അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു കള്ളത്തരം ഇവിടെ കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ആയതുകൊണ്ട് തന്നെ ആരോടും നമുക്ക് പറയാനില്ല. സ്വയം പൗരന്മാരെ ഏറ്റെടുത്തുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക.
എന്തായാലും പരിഹാരം ഉണ്ടാക്കണം തീർച്ചയായിട്ടും.